പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അഞ്ജു പൗലോസ്. ഞാൻ അങ്കമാലിയിലടുത്തുള്ള അയ്യമ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. നേഴ്സിംഗ് പഠിത്തം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്ത് എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണം എന്നുള്ളത്. എൻ്റെ പപ്പ ഒരു കൃഷിക്കാരനാണ്. അപ്പം എല്ലാവരെയും പോലെ തന്നെ ഞാൻ നേഴ്സിംഗ് പഠിത്തം കഴിഞ്ഞു. ഞാൻ ഒ ഇ ടിക്ക് പഠിച്ചു. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒ ഇ ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഞാൻ ഒ ഇ ടിക്ക് പഠിച്ചു. അപ്പോൾ ഞാൻ ആദ്യത്തെ എക്സാം എഴുതി. എക്സാം ഞാൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതി. പക്ഷേ ആദ്യത്തെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഒരു മൊഡ്യൂളിന് എൻ്റെ പോയി. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സങ്കടം വന്ന് ഒരുപാട് ഡൗൺ ആവും. അപ്പോൾ എൻ്റെ ആൻറ്റിയും പരിശ എൻ്റെ മമ്മിയും ഭയങ്കര പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തി ഭക്തിയാണ്. അപ്പോൾ ആൻറ്റി പറഞ്ഞു, മോൾ പേടിക്കണ്ട, നമുക്ക് ഇനി എഴുതാലോ, ഞാൻ ആൻറ്റി കൃപാസനത്തിൽ വരാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നീ ഒരു ഡേറ്റും കൂടി എടുക്ക്, എന്നിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് എഴുതി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പം അവൾക്കും ഒരു മൊഡ്യൂളിന് പോയായിരുന്നു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചന്ന് എഴുതാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു തവണയും കൂടി എഴുതി. അപ്പോഴും റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഒരു മൊഡ്യൂളിന് പോയി. എനിക്ക് ആകെ സങ്കടമായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ആൻറ്റി പറഞ്ഞു, അന്നാ നീ എൻ്റെ കൂടെ ഒന്ന് കൃപാസനത്തിൽ വാ. എനിക്കങ്ങനെ അറിയില്ല, കൃപാസന മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അപ്പം നീ എൻ്റെ കൂടെ ഒന്ന് വാ, അൽത്താരയിൽ വന്ന് ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ദിവസം ഒരു ഞായറാഴ്ച ഞാൻ ഈ അൽത്താരയിൽ മുമ്പിൽ വന്നിരുന്ന് അമ്മയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കും, അമ്മേ എനിക്ക് പരീക്ഷ പാസ്സാക്കി തരണം, എൻ്റെ വലിയൊരു സ്വപ്നമല്ലേ, എൻ്റെ കുടുംബത്തെ എനിക്ക് നോക്കണ്ടേ എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പക്ഷെ ഉടമ്പടി എടുത്തില്ല. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, വേണ്ട ഉടമ്പടി എടുക്കണ്ട, പ്രാർത്ഥിച്ചിട്ടില്ലേ, നമുക്ക് മാതാവ് ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. അന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ എക്സാം എൻ്റെ കൂട്ടുകാരിക്ക് അപ്പോൾ ഒരു ഇൻ്റർവ്യൂ വന്നു യു കെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, എടി നീ ഒരു തവണ കൂടെ എഴുതുക, അപ്പം നമുക്ക് ഒരുമിച്ച് പോവാം. അവളുടെ ചേച്ചി അവിടെയുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, ആടി ഞാനന്ന് ഒന്നും കൂടെ എഴുതാമെന്ന് പറഞ്ഞു. പക്ഷെ ഉടമ്പടി എടുക്കാതെ ഞാൻ ഒരു തവണയും കൂടെ എഴുതി. അപ്പോഴും സെയിം മൊഡ്യൂളിന് തന്നെ ഞാൻ പിന്നെയും പോയി. ഭയങ്കര സങ്കടമായിപ്പോയി, വളരെയേറെ തകർന്നു പോയി. അപ്പം ആൻറ്റി പറഞ്ഞു, ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് കൃപാസനത്തിൽ വരാം, വന്ന് ഉടമ്പടി നീ എന്തായാലും എടുക്കണം, ആൻറ്റിയും വരാം, ആൻറ്റി പറഞ്ഞു തരാം, കൂടെ ഇരിക്കാം, മമ്മീനെയും കൂട്ടി. എൻ്റെ മമ്മി ഒരുപാട് വിഷമിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ രാത്രി ഇരുന്ന് കരച്ചിലൊക്കെ ആയിരുന്നു. ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ കൃത്യമായി എല്ലാം രാവിലെ അഞ്ചരയ്ക്ക് എണീക്കും, പ്രാർത്ഥിക്കും. എൻ്റെ ഒ ഇ ടിയുടെ ഓരോ മൊഡ്യൂളും ഞാൻ മാതാവിൻ്റെ ബുക്കിൻ്റെ ഉള്ളിൽ വെക്കും. ഒരു മാതാവിനെ ഒരു കത്ത് എഴുതും, മാതാവ് ഈ പ്രാവശ്യം എന്നെ വിജയിപ്പിക്കണം കേട്ടോ, ഇനി ഞാൻ എഴുതില്ല, ഇനി എനിക്ക് പറ്റില്ല എഴുതാൻ, എൻ്റെ പപ്പയുടെ കയ്യിൽ കാശില്ല, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഇത് കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ജോലിക്ക് കയറും, ഞാൻ വെറുതെ ഇങ്ങനെ ആയിപ്പോകുമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ വന്നു. ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ കൂട്ടിന് ആരുമില്ല, ഞാൻ ആകെ തന്നെ വന്ന് പരീക്ഷ എഴുതി. മാതാവിനോട് ചോദിച്ചിട്ട് ഞാനൊരു ഡേറ്റ് എടുത്തു.
ഡേറ്റ് എടുത്തിട്ട് ഹോളിൽ ചെന്നപ്പോൾ ആകെ പേടി, വിറയൽ. പക്ഷേ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം, ഉപ്പ്, അതുപോലെ തന്നെ തൈലവും തന്നിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ പ്രാർത്ഥിച്ച് തൈലം പുരട്ടി. കയ്യിൽ ഞാൻ ഉപ്പ് കിട കേടാൻ പറ്റില്ലല്ലോ, അപ്പം ഞാൻ കയ്യിലൊക്കെ ഇങ്ങനെ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി കയറുന്നതിന് മുമ്പ് ആ ഹാളിൻ്റെ അവിടെ ചെറിയ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, എന്നെ വിജയിപ്പിക്കണം, എൻ്റെ കൂടെ വരണം, സഞ്ചാരി മാതാവല്ലേ കൂടെ വരണം എന്ന് പറഞ്ഞ് അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോയി ഞാൻ പരീക്ഷ എഴുതി. റീഡിങ് എനിക്ക് ഭയങ്കര പാട്, ലിസണിങ് കേൾക്കാൻ പറ്റണില്ല, ഭയങ്കര സങ്കടമായിപ്പോയി. എന്നിട്ട് ഞാനത് എഴുതി. പക്ഷെ സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര, അമ്മ പറഞ്ഞു തരും പോലെ എനിക്ക് തോന്നി. സ്പീക്കിംഗ് എനിക്ക് എളുപ്പമായിരുന്നു. ഞാൻ ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലും. അത് കഴിഞ്ഞ് ഞാൻ എഴുതി വന്നു. അപ്പോഴും ബൈബിളൊക്കെ വായിച്ച് ഞാൻ സമർപ്പിച്ച് എന്നെ പോലെ ആ ഹാളിലുള്ള എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിന് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റിസൾട്ട് മാത്രം അവർ പബ്ലിഷ് ചെയ്തില്ല, അത് വിത്ത്ഹോൾഡ് ചെയ്ത് വെച്ചേക്കാം. ആകെ സങ്കടമായിപ്പോയി. അമ്മ എനിക്ക് തന്ന സമ്മാനം എന്താണെന്നറിയാൻ പോലും എനിക്ക് പറ്റണില്ലല്ലോ അമ്മയെന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്താ അമ്മ വിത്ത്ഹോൾഡ് ചെയ്തത്? അപ്പം ഞാൻ അറിയാവുന്നവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് ചിലപ്പോൾ അങ്ങനെ വിത്ത്ഹോൾഡ് ചെയ്യും, ചിലപ്പോൾ തോറ്റുകൊണ്ടായിരിക്കും വിത്ത്ഹോൾഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആകെ ഡൗൺ ആയിപ്പോയി. പക്ഷെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്തല്ല, അങ്ങനെ എന്നെ തോപ്പിക്കുമോ എന്നൊരു ചിന്ത എൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുട്ടികളുടെ ഞാനിങ്ങനെ കുറേ ഗ്രൂപ്പിലൊക്കെ ചോദിച്ചപ്പോൾ അവർ രണ്ട് മൂന്ന് പേരുടെ അങ്ങനെ വിത്ത്ഹോൾഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവരുടെ റിസൾട്ട് ഒന്നും എൻ്റെയും വന്നിട്ടില്ല. അപ്പോൾ ആകെ സങ്കടമായിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് എനിക്കൊരു മെയിൽ വന്നു. എനിക്കത് പെട്ടെന്ന് ഭയങ്കര സന്തോഷമായി. മെയിൽ വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു ഞാൻ പറഞ്ഞു ഒരു റൂമിൽ പോയി ഞാനൊന്ന് ഇപ്പം വരാമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് മുട്ടുകുത്തി കൈവിരിച്ച് കാശുരൂപം സമർപ്പിച്ച് മെയിലിൽ വെച്ച് ഞാൻ മെയിൽ തുറന്നു. അമ്മ എനിക്ക് അയർലൻഡ് സ്കോർ തന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ പപ്പയും മമ്മിയുടെ ഒക്കെ സന്തോഷം എനിക്കപ്പം ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു അനുഗ്രഹമാണ്. അപ്പോഴാണ് അടുത്തൊരു പ്രശ്നം വന്നത്, റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തു, ആരെയും എടുക്കണില്ല. അപ്പോഴും എൻ്റെ മൈൻഡിൽ ഞാൻ എൻ്റേതായ രീതിയിൽ അപ്പം യു എല്ലാം സ്വപ്നങ്ങളും ഉണ്ട്. ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു, എന്താ അമ്മ ഞാൻ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് റിക്രൂട്ട്മെൻറ്റ് ഇല്ലല്ലോ എന്ന് ഞാൻ ഇങ്ങനെ മാതാവിനോട് ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ പപ്പയുടെ ഒരു കൂട്ടുകാരൻ അയർലൻഡ് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ആ ചേട്ടൻ പറഞ്ഞു, നീ വിസ്ത ഏജൻസിയിലൊന്ന് കൊടുത്തു നോക്ക്, അവിടെ പിള്ളേരെ എടുക്കണുണ്ട്, നീ ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പപ്പ എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, പപ്പ അയർലൻഡിന് ഇനിയും കാശാവില്ലേ, വേണ്ട പപ്പ, ഞാനിപ്പോൾ കുഴപ്പമില്ല, ഞാൻ നാട്ടിൽ വല്ല സൗദിയൊക്കെ പൊക്കോളാന്ന് പറഞ്ഞു. പക്ഷെ പപ്പ സമ്മതിച്ച്, കാശ് നോക്കണ്ട, നീ പൊക്കോ, എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊടുത്തു. കൊടുത്തപ്പോഴും ആ വിസ്ത ഏജൻസിക്ക് കാശ് കൊടുക്കണ ആ ദിവസവും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ കയ്യിലുള്ളതെല്ലാം നുള്ളി പറിക്കാൻ അമ്മ ഞാൻ തരണേ, ഇനി എൻ്റെ കയ്യിൽ അങ്ങനെ പപ്പനോട് എപ്പോഴും എപ്പോഴും ചോദിക്കാൻ പറ്റില്ല. പപ്പ ഒരു കർഷകനാ, രാപകലില്ലാതെ കഷ്ടപ്പെടുക, എപ്പോഴും എപ്പോഴും ചോദിക്കാൻ പറ്റില്ല. ഒരു ഒരു വഴി എനിക്കിവിടെ തുറന്നു തരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരും ഉറപ്പൊന്നും പറഞ്ഞില്ല. എന്നെ പോലെ തന്നെ എന്തോരം കെട്ടിക്കിടക്കുന്ന കുറേ ആൾക്കാർ പിള്ളേരും ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് അമ്മ എന്നെ സെലക്ട് ചെയ്യണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കൊരു ഇൻ്റ ഒരു വിളി വന്നു, ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് അയർലൻഡിലോട്ട്, സ്ക്രീനിങ് ഉണ്ട്, മോള് വരുമോ പേപ്പർ അയക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് അപ്പം ഉണ്ടായ സന്തോഷം എനിക്കറിയില്ല. ഞാൻ എന്നിട്ട് അയച്ചു. അവരെന്നെ സ്ക്രീനിങ് ടെസ്റ്റിലും ഞാൻ മാതാവിൻ്റെ കാശിരൂപം വെച്ചുകൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്തു. സ്ക്രീനിങ് ടെസ്റ്റിൽ എന്നെ പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞ് മെയിൻ ഇൻ്റർവ്യൂ ഹോട്ടൽ മാരിയറ്റിൽ വെച്ച് ഞാൻ എനിക്കറിയില്ല, ഞാൻ ഭയങ്കര ടെൻഷനുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും വെൽ ഡ്രസ്ഡ്, വെൽ പ്രിപ്പയർ ചെയ്യുന്നു. ഞാനാണെങ്കിൽ ഒരു അത്ര വെൽ ഡ്രസ്ഡ് ഒന്നും ആയിരുന്നില്ല. അത്ര ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ പ്രത്യക്ഷീകരണ ബുക്കിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വായിച്ചു നോക്കുക, എന്തെങ്കിലും പഠിക്കുക. അപ്പം നമുക്ക് അവരിങ്ങനെ ക്വസ്റ്റ്യൻസ് പറഞ്ഞ് ഇറങ്ങി വന്ന പിള്ളേരൊക്കെ ക്വസ്റ്റ്യൻസ് പറഞ്ഞല്ലോ. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചോളൂ എന്ന് ഞാൻ അവരോട് പറയുമായിരുന്നു. അപ്പോൾ രാ എനിക്ക് രാവിലെ ഇറങ്ങിയ എല്ലാ പിള്ളേരും ഇൻ്റർവ്യൂവിന് ഫെയിലായി എന്ന് പറഞ്ഞ് അവിടെ ഉള്ളവർ ഷൗട്ട് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ എന്താണ് ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാതെയാണ് വരണേ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ആദ്യത്തെ സ്ലോട്ട് എൻ്റെയാണ്. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വരട്ടെ, അപ്പോഴും അത് കഴിഞ്ഞിട്ട് നീ കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ ടെൻഷൻ അടിച്ച് പ്രാർത്ഥിച്ച് കയറി. എൻ്റെ കയ്യിൽ കാശുരൂപം വെച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്ത് തന്നാൽ മതി, വേറെ ആരും വേണ്ട, എനിക്ക് അവരെ പറയുന്ന ലാംഗ്വേജ് ഒന്നും മനസ്സിലായില്ലെങ്കിലോ അമ്മ എന്നെ ഇൻ്റർവ്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ ചില ആൻസറുകളൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു മാഡം എൻ്റെ ആൻസർ കേട്ടിട്ട് തിരിഞ്ഞിരുന്നു, ആ കസേരയും കൊണ്ട് തിരിഞ്ഞിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ദൈവമേ എന്താ, പക്ഷെ ഞാൻ അവിടെ കാശുരൂപം എൻ്റെ കയ്യിലൊരു ഇച്ചിരി ഉപ്പും ഞാൻ അവിടെ വിതറിയിട്ട് പോയി. വീട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ കുടുംബം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞൊരു മെയിൽ വന്നു, ഞാൻ പാസ്സായി, എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അത് എനിക്ക് എക്സാം ഫീസ് പോലും അടയ്ക്കേണ്ട വന്നില്ല, അതെല്ലാം അവർ തന്നെ എടുക്കണേ. പിന്നെ അതിന് വേണ്ടി ഞാൻ മാതാവിനോട് ഒരു ആയിരം നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞു, ഓക്കെ, ഞാനായിട്ട് ഡ്യൂട്ടിക്ക് കയറി. പിന്നെ എല്ലാം നോർമലായിട്ട് തന്നെ പോയി. പിന്നെ എനിക്കൊരു പോകേണ്ട സമയമായപ്പോൾ ഡി എൽ പുതുക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഡി എല്ലിന് വെച്ചു. ഡി എല്ലിന് വെച്ചപ്പോൾ എനിക്ക് രണ്ട് പ്രാവശ്യം റിജക്ഷൻ വന്നു ഒരു പേപ്പറിൻ്റെ കാര്യത്തിന്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പോകാനുള്ള പ്രോസസ്സിങ് തുടങ്ങാം, എത്രയും പെട്ടെന്ന് ഡി എൽ വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത്ര വരെ എത്തിയില്ല, ഇനി ഇതും എന്നെ സഹായിക്കണം, മാതാവ് കൈവിടരുത്, എനിക്ക് വേറെ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം മൂന്നാമത് വെച്ചപ്പോൾ അമ്മ എനിക്കത് അക്സെപ്റ്റ് ചെയ്ത് തന്നു.
ഞാൻ വിസയ്ക്ക് വെച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ വെക്കുക കേട്ടോ, അമ്മ തന്ന സമ്മാനമാണ്, ഞാൻ വെക്കുക എന്ന് പറഞ്ഞ് അമ്മയോട് വിസയ്ക്ക് വെച്ചു. അതെന്നെ ലാസ്റ്റ് രണ്ട് മൂന്ന് ഇതായപ്പോൾ പിന്നെ എനിക്കൊരു മെയിൽ വന്നു, എൻ്റെ എക്സാം ഡേറ്റ് എനിക്ക് എടുക്കാൻ പറ്റണില്ല എന്ന്. ഞാൻ ആകെ തകർന്നു പോയി, എല്ലാം ചെയ്തു. അവസാന നിമിഷം എന്നെ പരീക്ഷിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒന്നും കൂടെ എൻ്റെ ഡി എൽ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എക്സാം ഡേറ്റ് എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഇതേ ഞാനിപ്പോൾ ജാനുവരി പത്തൊമ്പതാം തീയതി എൻ്റെ സ്വപ്ന നാടായ ഞാൻ അയർലൻഡിലോട്ട് പോവുക. എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ജാനുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എൻ്റെ പരീക്ഷയാണ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ. അമ്മ എന്നെ കൈവിടില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട്. അത് എത്ര ബുദ്ധിമുട്ടുള്ള പരീക്ഷയായാലും അമ്മ എന്നെ വിജയിപ്പിക്കും. ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാനൊരു നേഴ്സാണ്. അപ്പം ഹോസ്പിറ്റലുകളിൽ രോഗികൾക്ക്, അതായത് ഞാൻ ലിവർ ട്രാൻസ്പ്ലാന്റിൻ്റെ വാർഡിലാണ് നിന്നിരുന്നത്. അപ്പം സർജറിക്ക് പോകും മുമ്പ് രോഗികളുടെ ആ ഒരു വേദന, അതായത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ള അവരുടെ നിരാശയും കുടുംബത്തിൻ്റെ നിരാശ മുഴുവൻ ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറയും, അമ്മ ഒന്ന് കൂടെ പോകണം, ആ കുടുംബത്തെ അമ്മ രക്ഷിക്കണം എന്ന് ഞാൻ അമ്മയോട് പറയാറുണ്ട്. അങ്ങനെ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ അടുത്തുള്ള രോഗികളെ സന്ദർശിക്കും. ഇപ്പം ഒരു ആംബുലൻസ് പോയാൽ പോലും ഞാൻ പറയും, സഞ്ചാരി മാതാവേ അമ്മ ഒന്ന് കൂടെ പോകണം കേട്ടോ, ചിലപ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരിക്കും ആ വണ്ടിയിലുള്ളത്, അമ്മ കൂടെ പോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ, എനിക്കറിയാം എൻ്റെ പ്രായത്തിലുള്ള എല്ലാവരും പുറത്തോട്ട് പോകാൻ പറ്റാതെ കഷ്ടപ്പെടുക. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയും, ഞാനിങ്ങനെ കൃപാസനത്തിൽ വന്നിടി, എനിക്ക് അങ്ങനെ അനുഗ്രഹം തന്നതാ, നീ ഒന്ന് പോയി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഒരു ഹിന്ദുവായി എൻ്റെ ഒരു കൂട്ടുകാരി ഐശ്വര്യ എന്ന് പറഞ്ഞവൾ ഹിന്ദുവാ. അവൾ ഞാനിങ്ങനെ എടുത്തിട്ടാടി എനിക്ക് ഒഴിച്ച് കിട്ടിയത്, എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അവളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതൊക്കെ എന്നെ സംബന്ധിച്ചോളം വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ ചെറു എൻ്റെ എവിടെ ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഈ കാശിരൂപം കൊന്തയില്ലാതെ ഞാൻ പോവാറില്ല. അമ്മയോട് പറഞ്ഞിട്ടാ പോണത്. പേടി മാറ്റിത്തരണം, എൻ്റെ കൂടെ അമ്മയുള്ളൂ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം, അവിടെ ചെന്നിട്ട് ഒരു നല്ല കാലാവസ്ഥ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങൾക്കും, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. ഞാൻ പിന്നെ പള്ളിയിൽ പോയി ഞായറാഴ്ച പറ്റുമ്പോൾ, ഇപ്പം നൈറ്റാണെങ്കിൽ ചിലപ്പോൾ പോകാൻ പറ്റാറില്ലെങ്കിലും ഞായറാഴ്ചകളിലും ബുധനാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോവും, കുമ്പസാരിക്കും, പത്രങ്ങൾ കൊടുക്കും, അങ്ങനത്തെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യും. ഇപ്പം പള്ളി പോവാതിരിക്കണവരൊക്കെ കാണുമ്പോൾ ഞാൻ പറയും പോ, പ്രാർത്ഥിക്കും, മാതാവിൻ്റെ അനുഗ്രഹം വലുതാ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഈശോയും പരിശുദ്ധ അമ്മയും തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും.
അഞ്ജു പൗലോസ് എന്ന ഈ മകൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകളുടെ ജീവിതത്തിൽ ഉണ്ടായ സങ്കടവും വലിയ ടെൻഷനും എടുത്തു മാറ്റി ഒരു വലിയ അയർലൻഡ് സ്കോർ വിജയം നൽകിയ ഒരു സാക്ഷ്യത്തെക്കുറിച്ചാണ് നന്ദി പ്രകാശനമാണ് ഈ അൾത്താരയിൽ ഇപ്പോൾ കാഴ്ചവെച്ചത്. നഴ്സിംഗ് പാസ്സായതിനു ശേഷം ഒ ഇ ടി പല പ്രാവശ്യം ട്രൈ ചെയ്തു. തോൽവിയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ഈ മകൾ വളരെ സ്നേഹത്തോടുകൂടി വളരെ സങ്കടത്തോടുകൂടി അമ്മയ്ക്ക് ഒരു അമ്മയെ പരിശുദ്ധ അമ്മയെ ഒരു പേടിപ്പിച്ച പ്രാർത്ഥനയായിരുന്നു, ഇനി ഞാനിത് ജയിച്ചില്ലെങ്കിൽ ഞാനിനി നേരിട്ട് ഇവിടെ തന്നെ നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ്, നീ തന്നെ എനിക്കിപ്പോൾ ഈ ജോലി തന്നില്ലെങ്കിൽ നമ്മൾ തമ്മിൽ പിണങ്ങുമെന്നുള്ള ഒരു വലിയ ഇൻറ്റിമസിയോടുകൂടിയുള്ള ഒരു വാക്കുതർക്കത്തോടു കൂടിയാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് കൂടുതൽ സ്നേഹത്തോടെ ഈ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് മകൾ പ്രവേശിക്കുന്നത്. ഉടമ്പടി എടുത്ത് ഒ ഇ ടി പരീക്ഷകൾ നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായി ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ പെട്ടെന്നാണ് അഞ്ജുവിനെ വലിയ ഒരു വിജയം നൽകി അനുഗ്രഹിച്ചത്. അഞ്ജു നമ്മോട് ഇൻ്റർവ്യൂ സമയത്തുണ്ടായ വലിയ സ്ട്രഗിളിനെ കുറിച്ചെല്ലാം നമ്മോട് വിവരിക്കുകയുണ്ടായി. എത്ര തന്നെ നമുക്ക് സാധ്യമല്ലാതിരുന്ന നമുക്ക് സാധ്യമല്ലാത്ത എല്ലാ കാര്യങ്ങളുമാണ് നാം നമ്മുടെ നിയോഗങ്ങളിൽ ആറ് നിയോഗങ്ങളിൽ ആറ് ഒഴിഞ്ഞ കൽഭരണികളിൽ നമ്മൾ നിക്ഷേപിച്ച് വെള്ളം നിറച്ചു വെക്കുന്നത്. ആ വെള്ളത്തെ വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തുന്ന ഈശോയുടെ ഒരു മഹാ അത്ഭുതങ്ങളാണ് എപ്പോഴും ഈ അൾത്താരയിൽ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ മക്കളെ ഏറ്റുപറയുന്നത്. അഞ്ജുവിനുണ്ടായതും അത് തന്നെയാണ്. തൻ്റെ പപ്പ ഒരു കൃഷിക്കാരനാണ്, വളരെ കഷ്ടപ്പെടുന്ന കുടുംബത്തിന് എനിക്കൊരു വലിയ താങ്ങായി നിൽക്കണം, അതിനുവേണ്ടിയുള്ള ഒരു വലിയ പ്രാർത്ഥന, ഒരു ആസ്തി മുന്നോട്ട് വെച്ചിട്ടാണ് പ്രാർത്ഥനയിലൂടെയും പ്രാർത്ഥിച്ചുള്ള പ്രവർത്തനത്തിലൂടെയും ഒരു ആസ്തി നേടിയെടുത്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ദിവ്യബലി സമയങ്ങളിലെല്ലാം ഈ മകൾ കാഴ്ചവെപ്പായി കാഴ്ചവെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അഞ്ജു സാ സാധിച്ചെടുത്ത ഒരു വലിയ പ്രാർത്ഥനാ രീതി, ഓരോ നെടുവീർപ്പും ഓരോ രോഗികളുടെയും വേദനകളെ എല്ലാം ഏറ്റെടുക്കാനുള്ള ഒരു വലിയ ഈ കൃപകൾ കൃപകൾ ഈ മകൾക്ക് ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അഞ്ജു പറയുകയുണ്ടായി, ഞാൻ ഒരു ആംബുലൻസിൻ്റെ സ്വരം കേൾക്കുമ്പോൾ ആ വണ്ടിയിൽ വളരെ അത്യാപത്തായി കിടക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ വലിയ താങ്ങാണ്, ഒരു വലിയ കുടുംബനാഥനായിരിക്കാം, അവരെ രക്ഷിക്കണമേ. ഓരോ സ്വരങ്ങളും മറ്റുള്ളവരുടെ കണ്ണുനീരിനെ സങ്കടത്തെയും മനസ്സിലാക്കാനുള്ള വിധം ഈശോ അഞ്ജുവിനെ ഉയർത്തിയെന്നാണ് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ അഞ്ജു പഠിച്ചെടുത്തതും പ്രാപിച്ചതുമായ ഒരു വലിയ കൃപ. അതുപോലെ തന്നെ നമുക്ക് ഓർത്തെടുക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വമാണ് നമുക്ക് വിസ കിട്ടുന്നതും അല്ലെങ്കിൽ നമുക്ക് ജോലി ലഭിക്കുന്നതെല്ലാം പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് ഉടമ്പടി എടുത്ത ഉടനെ നൽകുന്ന ഒരു ഇൻസെൻറ്റീവ് ഗിഫ്റ്റാണ്.
പക്ഷേ ഇവിടെ നിന്ന് ചില മക്കളെല്ലാം പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അതിനെല്ലാം മറന്ന് അല്പം ഉഴപ്പി അത് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ഓ ഞാൻ ഉടമ്പടിയിലായിരുന്നല്ലോ എന്നോർത്തെടുക്കുന്നത്. പക്ഷേ അഞ്ജുവിൻ്റെ പ്രതിജ്ഞ വളരെ, തീരുമാനം വളരെ മറിച്ചാണ്. ഞാൻ എവിടെയായിരുന്നാലും എന്നെ പരിശുദ്ധ അമ്മ, ഇത്രത്തോളം എന്നെ വഴി നടത്തിയ അമ്മ എൻ്റെ കൂടെ സഞ്ചരിക്കും, എൻ്റെ ഹോസ്പിറ്റൽ വാർഡുകളിലേക്ക് കടന്നു വരും, എല്ലാ കുടുംബങ്ങളെയും എല്ലാ സങ്കടപ്പെടുന്നവരെയും ആശ്വസിപ്പിക്കും, എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുമെന്ന വലിയ തീരുമാനത്തോടെയാണ് മകൾ ഇവിടെ നിന്നിറങ്ങുന്നത്. നമുക്ക് മനസ്സിലാക്കാം, നാം വിദേശത്തേക്ക് മലയാളികളായി നമ്മളെ ഈശോ പറഞ്ഞു വിടുന്നത് ക്രിസ്തു കൈമാറ്റത്തിന് വേണ്ടിയാണ്. അവിടെ പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ സഞ്ചരിക്കും. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരും. അഞ്ച് പൗലോസിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് വിസ തടസ്സമുള്ള എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്ക് അമ്മയ്ക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.